പറ രൂപേഷ്, നിനക്ക് എന്താ വേണ്ടത്?
എന്ത് തരും? ഞാൻ അവളെ ഉപേക്ഷിച്ചു പോയാ നിങ്ങളെനിക്ക് എന്ത് തരാനാണ്? നിങ്ങൾ പറഞ്ഞില്ലേ എനിക്ക് അവളോടുള്ള ഇഷ്ടത്തിന് എന്ത് തന്നാലും പകരമാവില്ലെന്ന്. പിന്നെ എന്തിനിങ്ങനൊരു ഡിമാൻഡ്? ആ, ഒരേ ഒരു മകളല്ലേ? ദേ ഞാനൊന്ന് ഞൊടിച്ചാ മതി, അവൾ എന്നോടൊപ്പം ഇറങ്ങി വരും. പിന്നെ ഈ കാണുന്ന സ്വത്തും പണവും ഒക്കെ എനിക്കുള്ളതാ. അതിനു മേലെ നിങ്ങൾ എനിക്ക് എന്ത് തരാനാണ്?
എടാ നീ
അതെ, അത് തന്നെ, നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെ. എൻ്റെ നോട്ടം ഈ സ്വത്തിലും പണത്തിലും ഒക്കെ തന്നെയാ.
ഇല്ലടാ, നിനക്കെന്റെ സ്വത്തിന്ന് ഒരു തരി പോലും കിട്ടില്ല.
കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങളെന്നെ മരുമകനായി ഉറപ്പിച്ചു, എനിക്കത് മതി. കോടീശ്വരനായ ഫിലിപ്പോസ് മേലിപ്രയുടെ ഒരേ ഒരു സൺ ഇൻ ലോ. ആഹാ, അത് തന്നെ വലുതല്ലേ. പിന്നെ സ്വത്തിന്റെ കാര്യം വേണ്ട, ഒരു തരി പോലും അവൾക്ക് കൊടുക്കണ്ട. എന്നും നിങ്ങളതിനെ കെട്ടിപ്പിടിച്ചിരിക്കുവോ? ഇല്ലല്ലോ. അല്ല, അറിയണമല്ലോ, സ്വാഭാവികമായും അച്ഛന്റെ മരണശേഷം സ്വത്ത് വകകൾ മക്കൾക്കുള്ളതാണ്. പിന്നെ ആകെയുള്ളത് ഒരേ ഒരു പ്രശ്നമാണ്, നിങ്ങളുടെ മരണം. അതുവരെ കാത്തിരിക്കണം. അതിപ്പോ വലിയ കാര്യമൊന്നുമില്ല. കാലം മാത്രമല്ല, നമ്മളെപ്പോലുള്ളവർ ചിലർ വിചാരിച്ചാലും മതി. ഒരായുസ് ഒടുങ്ങാൻ അത്ര വലിയ സമയമൊന്നും വേണ്ടെന്നേ. അതെ, പറഞ്ഞോളൂ. കള്ളൻ, വഞ്ചകൻ, ചതിയൻ, ഒന്നും നിയന്ത്രിച്ചുള്ളിൽ അടക്കണ്ട. അറ്റാക്കിന്റെ പ്രായമാ, ഹാർട്ട് അറ്റാക്കേ. പിന്നെ ആകെ കുഴപ്പമാവും. എനിക്കാണെങ്കിൽ തീരെ പരിചയമില്ല. ഈ ബിസിനസ്സൊക്കെ നോക്കി നടത്തണ്ടേ. എക്സ്ക്യൂസ് മീ. ഹോ, ലുക്ക്, എൻ്റെ വൈഫാ. ഹലോ നാൻസി, വീട്ടിലുണ്ട്. ആ, നിന്റെ വീട്ടില്. ഏയ്, പ്രശ്നമൊന്നുമില്ല, പപ്പയുമായിട്ട് വെറുതെ സംസാരിച്ചിരിക്കുക. ആ, ശരി ശരി ശരി, നോ പ്രോബ്ലം. മകൾ എന്നെ ഇത്ര നേരം കാണാതിരുന്നപ്പോ ടെൻഷനായതാ. ആ, പപ്പ വിഷമിക്കണ്ട, നമുക്ക് വഴിയുണ്ടാക്കാന്നേ. One second. ഞാനിങ്ങനെയാ, പെട്ടെന്ന് ചിലതൊക്കെ വേണ്ടാന്ന് വെക്കും. തൊട്ടടുത്ത നിമിഷം എനിക്കത് വേണമെന്ന് തോന്നും. Strange habit. വഴിയുണ്ടാക്കാന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല പപ്പ.
നിങ്ങളുടെ മകളെ വിട്ടുപോകാൻ ഞാൻ തയ്യാറാ. വിശ്വസിക്കാൻ പ്രയാസമുണ്ടല്ലേ? ഞാനൊന്നും വെറുതെ പറയാറില്ല പപ്പ. നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം. എനിക്കൊരു ചിന്ന ഡിമാൻഡേ ഉള്ളൂ. A very small demand. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുത്. വെറും 1 കോടി രൂപ. That's it. അതിലുപരി നിങ്ങളുടെ സ്വത്തും വകയും മകളും എനിക്കൊന്നും വേണ്ട. ഞാൻ പോയേക്കാം. നിങ്ങളുടെ മകൾ ഒരിക്കലും കാണാത്ത എങ്ങോട്ടെങ്കിലും.
എന്റെ മകളുടെ പുറകെ നടന്ന് അവളുടെ ഇഷ്ടവും പിടിച്ചു വാങ്ങി ഇപ്പോഴതിന് വില പറയുന്നോടാ നായേ. നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
പോലീസ് സ്റ്റേഷനിലേക്കാണോ? വെറുതെ എന്തിനാ അവരെയൊക്കെ വിളിച്ച്? പപ്പയുടെ മകളിപ്പോ എൻ്റെ കാമുകിയല്ല, ഭാര്യ. My beloved wife. Relax. പപ്പയുടെ കാര്യം. മതികെട്ടാനിലെ ഏക്കർ കണക്കിനുള്ള ഏലത്തോട്ടം, പിന്നെ കോട്ടയത്തും കോഴഞ്ചേരിയിലും ആധാരത്തിൽ കൊള്ളാത്തത്ര റബ്ബർ തോട്ടം. അവിടുത്തെ കരിയില മാത്രം തൂക്കി വിറ്റാ കിട്ടും ലക്ഷങ്ങള്. പിന്നെ സ്വകാര്യ channel share, sea food exporting, തമിഴ്നാടും കർണാടകവും ഉൾപ്പെടെയുള്ള നിരവധി സ്റ്റേറ്റുകളിലെ ഫിഷ് പ്ലാന്റുകൾ, എല്ലാത്തിനും പുറമെ കണക്കില്ലാത്ത വേറെയും ബിസിനസ്സുകൾ. പപ്പായുടെ ഒരു വർഷത്തെ വരുമാനത്തിന്റെ കണക്കെടുത്ത ഞാൻ ആവശ്യപ്പെട്ട തുക എത്രയോ ചെറുത്. ഇത് ഇത്രയുള്ളതീന്ന് ഒരിച്ചിരി അതൊക്കെ നുള്ളിക്കള പപ്പാ. എന്തൊക്കെയായാലും നമ്മൾ നീറ്റാ. കാശ് തരുന്ന അന്ന് തന്നെ മാരേജ് സർട്ടിഫിക്കറ്റ് തിരിച്ചു തരും. പിന്നെ ആരെങ്കിലും ചോദിച്ചാ നാൻസി അറിയോ? ഹേ നാൻസി, മേലിപ്ര അറിയോ? ഹേ who is Melipra? നമ്മൾ തമ്മിൽ പിന്നെ ഈ ജന്മത്തിൽ കാണില്ല പപ്പാ.
നിനക്കറിയില്ലടാ എന്നെ.
വേണ്ട പപ്പാ, വേണ്ട. ദേ നിങ്ങളുടെ മകൾ എനിക്ക് പണയം വച്ചിരിക്കുന്നതേ ഈ കാണുന്ന സ്വത്തോ പണമൊന്നുമല്ല, അവളുടെ ഹൃദയ. യഥാസമയം മുതൽ കൊടുത്തതങ്ങ് തിരിച്ചെടുത്തോ, ഇല്ലെങ്കിൽ അറിയാലോ ഒടുവിൽ പണയ സാധനം കൈവിട്ടു പോവേ.
I say get out. ഇറങ്ങി പോടാ.
ദേ, ഇവൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, 1 crore, 1 കോടി രൂപ, അത്രയും മതി. ഇവൻ തന്റെ മകളെ വിട്ടുപോയിക്കോളും. ധൃതി വേണ്ട, 2 ദിവസം സമയം തരാം. 1 കോടി രൂപയാണോ തന്റെ മകളുടെ ഭാവിയാണോ വലുതെന്ന് തനിക്ക് തീരുമാനിക്കാം.
എന്ത് പറ്റി?
നിന്നെ ഇഷ്ടപ്പെട്ടതിന് നിന്റെ പപ്പ കൊടുത്ത സമ്മാനം തടയാച്ചതിന് എന്നെ തല്ലി. ക്രൂരനാ ഇവൻ. ഇവനെന്ത് തെറ്റ് ചെയ്തിട്ടാ? വേണ്ടടാ, ഒന്നും വേണ്ട, മറന്നേക്ക്. നീ ഇവളെ കണ്ടിട്ടില്ലെന്ന് വിചാരിച്ചാ മതി. വാടാ പോവാ. ഇനി ഇവിടെ നിന്ന ഇയാള് നമ്മളെ കൊല്ലില്ലെന്നെന്താ ഉറപ്പ്? വാടാ പോവാ.
മോളെ,
രൂപേഷ് നിക്ക്. ഇത് വളരെ ചീപ്പായി പോയി പപ്പ.
മോളെ, ഞാനൊന്ന്
വേണ്ട, എനിക്കൊന്നും കേക്കണ്ട. പപ്പയും അമ്മയും അറിയാൻ വേണ്ടി പറയാ, എനിക്കിവനെ ഇഷ്ടാ, ഒരുപാട് ഒരുപാട് ഇഷ്ടാ. എന്തൊക്കെ ചെയ്താലും എന്റെ മനസ്സ് മാറ്റാൻ നിങ്ങൾക്കെന്നല്ല ആർക്കും കഴിയില്ല.
മോള്, ഞാൻ പറയുന്നെന്ന് കേക്ക്. ഞാനിവരെ തല്ലിയിട്ടില്ല. ഇവന്മാര് കള്ളന്മാരാ. നിന്നോടുള്ള ഇഷ്ടമൊക്കെ വെറും കള്ളത്തരവാ.
ഛേ, എന്തിനാ പപ്പ എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ കള്ളം പറയുന്നത്?
അയ്യോ അല്ല
അറപ്പ, നിങ്ങളെ പപ്പാന്ന് വിളിക്കാൻ പോലും എനിക്ക് പറപ്പ.
മോളെ.
രൂപേഷ്, ഞാനും വരണടാ നിന്റെ കൂടെ. എനിക്ക് എന്നെ ഇവിടെ പറ്റില്ല.
വേണ്ട, അത് ശരിയല്ല. എനിക്കുറപ്പുണ്ട് ഞാൻ എപ്പോ വിളിച്ചാലും നീ ഇറങ്ങി വരുമെന്ന്. എന്തൊക്കെയായാലും അവർ നിന്റെ പപ്പയും മമ്മിയല്ലേ. അവരനുവദിക്കുന്നൊരു ജീവിതം, അതാണ് എൻ്റെ ആഗ്രഹം. കണ്ടില്ലേ, ഞാൻ ഈ നിമിഷം വിളിച്ചാലും അവൾ എന്നോടൊപ്പം ഇറങ്ങി വരും. പക്ഷെ ഞാനത് ചെയ്യില്ല. നാൻസി പൊക്കോ, എല്ലാം ശരിയാവും. നീ ടെൻഷനാവരുത്.
ദൈവമേ.